ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് രണ്ട് അവധി വാർത്ത ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതോടൊപ്പം കാലാവസ്ഥാ പ്രവചനം കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് പറയാം. കൽപ്പാത്തി രഥോത്സവത്തിനോടനുബന്ധിച്ച് പാലക്കാട് താലൂക്കിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും നവംബർ പതിനഞ്ചാം തീയതി അവധിയായിരിക്കും. രണ്ടാമത്തെ അവധി പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ ബാങ്കുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും നവംബർ ഇരുപതാം തീയതി ശമ്പളത്തോടു കൂടി അവധിയായിരിക്കും. ഇനി കാലാവസ്ഥാ പ്രവചനമാണ് പറയുന്നത്. പതിമൂന്നാം തീയതി യെല്ലോ അലേർട്ട് ഉള്ളത് എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലാണ്. പതിനാലാം തീയതി യെല്ലോ അലേർട്ട് ഉള്ളത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ്. പതിനഞ്ചാം തീയതി യെല്ലോ അലേർട്ട് ഉള്ളത് കോട്ടയം, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ്. പതിനാറാം തീയതി യെല്ലോ അലേർട്ട് ഉള്ളത് എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ്. പതിനേഴാം തീയതി യെല്ലോ അലേർട്ട് ഉള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ ഇത്രയുള്ള നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.